അന്ത്യകാല ലക്ഷണങ്ങൾ സംഭവിക്കുന്നു ബൈബിളിൽ വിശുദ്ധ ലൂക്കായ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് സംഭവിക്കുന്നു വലിയ ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ക്ഷാമവും പകർച്ചവ്യാധികളും ഉണ്ടാകുമെന്ന് വിശുദ്ധ ലൂകായുടെ സുവിശേഷത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നു ജപ്പാനിൽ നിന്ന് ഏഴ് പോയിന്റ് ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം അന്ത്യകാല ലക്ഷണമാണ് ഭൂകമ്പത്തെ തുടർന്ന് നിരവധി കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ ജപ്പാനിൽ സുനാമി മുൻ ും പുറപ്പെടുവിച്ചു ഉത്തര കൊറിയയിലും ദക്ഷിണ കൊറിയയിലും റഷ്യയിലും സുനാമി അടുത്ത മണിക്കൂർ ജാഗ്രത പാലിക്കണമെന്ന് അറിയിച്ചു മീറ്റർ വരെ ഉയർന്ന സുനാമി തിരകൾ എത്തിയതായും റിപ്പോർട്ട് ഭൂകമ്പത്തെ തുടർന്ന് ജപ്പാനിൽ നാൽപ്പതിനായിരം വീടുകളിൽ വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടു ജപ്പാനിൽ പല റോഡുകളും വിണ്ടുകീറിയ നിലയിലാണ് കാണപ്പെടുന്നത് ലോകത്തെ വിറപ്പിച്ച കോവിഡ് വൈറസ് വീണ്ടും ഇതെല്ലാം അന്ത്യകാല ലക്ഷണങ്ങളാണ് ഇസ്രായേൽ യുദ്ധം ും ചെങ്കടലിൽ ഇറാനും യുദ്ധക്കപ്പലിറക്കി ലോകം വൻ യുദ്ധത്തിലേക്ക് നീങ്ങുന്നു ലോകത്തെ വിശുദ്ധ ഗ്രന്ഥം ഒന്നു മാത്രം അത് ബൈബിളാണ് ആ വിശുദ്ധ ബൈബിളിൽ അന്ത്യകാല ലക്ഷണങ്ങൾ വളരെ വ്യക്തമാക്കിയിരിക്കുന്നു